നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ ഒന്നൊഴിയാതെ വിവാദങ്ങൾ പിന്തുടരുകയാണ്. ഇത്രയും ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെയായിരുന്നു ആരോപണമെങ്കിൽ ഇപ്പോൾ KPCC working പ്രസിഡന്റും പാലക്കാട് മുൻ MLA-യുമായ ഷാഫി പറമ്പിൽ MP-ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് CPIM ഉയർത്തുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ്?
അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പാലക്കാട് വലിയ പ്രതിരോധമാണ് കോൺഗ്രസിന് തീർത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണം കഴിഞ്ഞ ഒരു മാസത്തോളം അദ്ദേഹത്തിന് തന്റെ മണ്ഡലത്തിൽ എത്താൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, ആരോപണങ്ങൾ ശക്തമായിരുന്നു. ആരോപണങ്ങൾ അദ്ദേഹം ഇതുവരെയും തള്ളിയിട്ടില്ല. പിന്നെ ഏറ്റവും ആശ്വാസം പരാതിക്കാരില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. അപ്പോ ഈ രാഹുൽ ഇത്രയും വലിയൊരു പ്രതിരോധത്തിൽ അകപ്പെട്ടപ്പോൾ, ഇത്രയും വലിയ വിവാദങ്ങൾ നിന്നപ്പോൾ നമുക്കറിയാം, ഈ രാഹുൽ ഷാഫി ഒരു കൂട്ടുകെട്ട് രാഷ്ട്രീയ കേരളത്തിന് നന്നായി അറിയാം. അതായത് ഷാഫി പറമ്പിൽ ഈ പാലക്കാട് MLA ആയിരുന്നു. ആ സമയത്ത് MP ആകുന്നു. അപ്പോ ആ ഒരു അവിടുത്തെ ഒരു MLA വേണം. അപ്പോൾ തന്റെ മികവ് നികത്ത അല്ലെങ്കിൽ തന്നെ നെഞ്ചോട് ചേർത്ത പാലക്കാട് ജനതയ്ക്ക് മുന്നിലേക്ക് ഷാഫി പറമ്പിൽ തന്നെയാണ് തന്റെ ഉറ്റ സുഹൃത്തായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതും. ഷാഫിയെ സ്വീകരിച്ച പാലക്കാട് ജനത അതേ സ്നേഹത്തോടെ തന്നെ ഇരുകൈ നീട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിച്ചു. പാലക്കാട് ജനത ഇരുകൈ നീട്ടി സ്വീകരിക്കുകയുണ്ടായി. അപ്പോ യുവ നേതാക്കന്മാരാണ് തീർച്ചയായിട്ടും ഈ യുവാക്കളുടെ ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പൊ ഈ യുവ നേതാക്കന്മാരെല്ലാം ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് വലിയൊരു ഇടിവെട്ട് പോലെ ഇത്തരത്തിൽ റിനി എന്ന് പറയുന്ന നടിയുടെ ആരോപണം വരുന്നു. അപ്പോ രാഹുലിനെതിരെ ലൈംഗിക ആരോപണം വരുന്നു. അതിന് പിന്നാലെ ഇടിവെട്ടേറ്റവന് പാമ്പ് കടിച്ചു എന്ന് പറയുന്ന രീതിക്ക് ആ ഒരു ലൈംഗിക ആരോപണത്തിന് തൊട്ട് പിന്നാലെ തന്നെ ആ ഒരു ഓഡിയോ ക്ലിപ്പ് വരുന്നു. അതായത് രാഹുൽ ഒരു പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് നിർബന്ധിപ്പിക്കുന്ന തരത്തിലൊരു ഓഡിയോ ക്ലിപ്പ് വരുന്നു. അപ്പൊ ഇതിനെല്ലാം വലിയൊരു പ്രതിരോധം തീർക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയങ്ങളൊക്കെ ആഞ്ഞടിക്കുമ്പോൾ തന്നെ ഈ രാഹുലിനെ നെഞ്ചോട് ചേർത്തത് ഷാഫി പറമ്പിലാണ്. നമുക്കറിയാം, ഈ രാഹുലിനെതിരെയുള്ള പ്രതിഷേധം പാലക്കാട് നടക്കുമ്പോൾ ഷാഫി പറമ്പിൽ അവിടേക്ക് എത്തുന്ന സമയത്ത് ഷാഫി പറമ്പിലിനെതിരെയും ഈ DYFIയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. അപ്പൊ നെഞ്ചി വിരിച്ച് പുറത്തിറങ്ങി അവർക്ക് വേണ്ട മറുപടി കൊടുത്ത് രാഹുലിന് വേണ്ടിയിട്ട്, രാഹുലിനെ മണ്ഡലത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു രണ്ട് തട്ടിലായി, രാഹുലിനെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ. അപ്പൊ കോൺഗ്രസ് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ഉന്നത നേതാക്കന്മാര് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തള്ളിക്കളഞ്ഞു. ശരിക്കും ഇത്രയും വലിയൊരു ആരോപണം നേരിട്ടപ്പോൾ അത് അവർക്ക് സംരക്ഷിച്ചാൽ തീർച്ചയായിട്ടും അത് മറുപക്ഷം കോൺഗ്രസിനെതിരെയുള്ള ആയുധമാക്കും. അപ്പോ ഈ പ്രതിപക്ഷ നേതാവ് അടക്കം വലിയ രീതിയിലുള്ള എതിർപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് കാണിക്കുന്നത്. പക്ഷെ അവിടങ്ങളെല്ലാം രാഹുലിനെ ചേർത്ത് നിർത്തിയത്, അല്ലെങ്കിൽ രാഹുലിന് വേണ്ടി പാർട്ടിക്കുള്ളിൽ തന്നെ പടവെട്ടിയത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ രാഹുലിനെ മണ്ഡലത്തിലേക്ക് പാലക്കാട് തിരിച്ചെത്തിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ MP-ക്കെതിരെയും ഗുരുതര ആരോപണമാണ്. അതായത് ഒരു പെൺ വിഷയം തന്നെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് CPM party Palakkad ജില്ലാ സെക്രട്ടറി N Suresh Babu ആണ്. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു ഹെഡ് മാസ്റ്ററാണ് പെൺവിഷയത്തിൽ, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഈ ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിപ്പിക്കുന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് ഈ ഷാഫി പറമ്പിലിനെതിരെ ഈ വ്യക്തി നടത്തിയിരിക്കുന്നത്. അപ്പോൾ സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നും സുരേഷ് ബാബു ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഷാഫി പറമ്പിൽ മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ് എന്നതടക്കമുള്ള ഒരു ഗുരുതര ആരോപണം CPM-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അതായത് ഇത്തരത്തിൽ ഒരുപാട് സ്ത്രീ വിഷയമുണ്ട്, നേതാക്കന്മാരൊക്കെ സ്ത്രീ വിഷയത്തിൽ മുൻപന്തിയിലാണെന്ന രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ സഹികെട്ടാണ് VD Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ ഒടുവിൽ നടപടിയെടുത്തത്. അതായത് ഇപ്പോൾ രാഹുലിന് ഒരു സ്ഥാനം രാജിവെക്കേണ്ടി വന്നു, അപ്പോൾ സസ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടി എടുത്തത് സഹികെട്ടാണ് VD Satheesan. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണം മാത്രമേ നേരിടുന്നുള്ളൂ, അപ്പോൾ പരാതിയൊന്നുമില്ല, അപ്പോൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇത്രയധികം രാഹുലിനെ വിമർശിക്കുന്നു, എന്തുകൊണ്ട് രാഹുലിനെ കൈവിടുന്നു, ചോദ്യങ്ങൾ ഒരുപാടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു മറുപടി എന്നോണമാണ് ഇപ്പോൾ ഈ CPM നേതാവ് പ്രതികരിച്ചിരിക്കുന്നത്. കൊത്തി കൊത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങിയപ്പോഴാണ് VD Satheesan രാഹുലിനെതിരെ നടപടി എടുക്കേണ്ടി വന്നത് എന്ന രൂക്ഷ വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു ഗുരുതര ആരോപണം മുസ്ലിം ലീഗിനെയും സുരേഷ് ബാബു വിമർശിക്കുന്നുണ്ട്. സ്ത്രീ വിഷയത്തിലെ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃക എന്നതടക്കമുള്ള ആരോപണവും സുരേഷ് ബാബു നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗുരുതര ആരോപണങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഒരു ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടത് ആരാണ്? ഷാഫി പറമ്പിൽ തന്നെയാണ് ഇതിനൊരു വ്യക്തത വരുത്തേണ്ടത്. അതായത് അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വരുന്നു, അപ്പോൾ ഗുരുതര ആരോപണം വരുന്നു.
അല്ല, ഷാഫി പറമ്പിലാണോ ശരിക്കും പറയുന്നതിൽ വ്യക്തത വരുത്തേണ്ടത്?
തീർച്ചയായിട്ടും
ഈ ആരോപണം ഉന്നയിച്ച ആളുടെ പക്കൽ തെളിവുകളുണ്ടോ?
അതറിയില്ല, പക്ഷേ ഒരു വ്യക്തത മീൻസ് ഒരു പ്രതികരണം.
ഒരിക്കലും ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന കണക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയുന്ന കണക്ക് അപ്പം തന്നെ തെളിയിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടാമെന്ന്. പക്ഷെ അദ്ദേഹം നിശബ്ദത പാലിക്കുകയാണ്. കാരണം തെളിവുകളുള്ളവർ കൊണ്ടുവരട്ടെ എന്നുള്ള ഒരു രീതിക്കാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഷാഫി പറമ്പിലും തെളിവുകൾ കൊണ്ടുവരട്ടെ.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചോ?
എന്തിനാണ്?
അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു വിഷയത്തിൽ ഷാഫി പറമ്പിൽ ഒരു വ്യക്തത മീൻസ് എന്താണ് തനിക്ക് പറയാനുള്ളത് എന്ന് ഷാഫി പറമ്പിൽ പറയേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഈ വാദം ഒരിക്കലും തെളിയിക്കണം തെളിയിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഇപ്പോൾ ഈ വ്യക്തി അല്ലല്ല, ഈ ഒരു വ്യക്തി ഇപ്പോൾ
ഷാഫി പറമ്പിൽ ഒരു പ്രതികരണം വരേണ്ടതായിട്ടുണ്ട് അല്ലെ?
പ്രതികരിക്കുക, പക്ഷേ അതിൽ വ്യക്തത വരുത്തുക എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇതാണ് എന്റെ തെളിവുകൾ എന്ന് പറയുന്നത് നേരത്തെ കാര്യമില്ല.
അപ്പോ
കാരണം ഈ പറയുന്ന വ്യക്തികളുടെ കയ്യിൽ അതിന് പറ്റിയ തെളിവുകൾ അല്ലെങ്കിൽ ഈ ആരോപണം ഉന്നയിക്കാൻ പറ്റിയ തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, അത് കൊണ്ടുവരട്ടെ. അത് കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ പക്ഷം എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയിക്കാം.
നമുക്ക് ഇവിടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് വെറും ഒരു വ്യക്തിയല്ല, CPM-ന്റെ ഉന്നത നേതാവാണ് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും വെറുതെ വായിൽ തോന്നി ഇത് കോതയ്ക്ക് പാട്ട് എന്ന രീതിക്ക് ആർക്കും എന്തും വിളിച്ച് പറയാവുന്ന ഒരു നാടായിട്ട് ഇത് മാറിയിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ആരോപണം ആരോപിക്കും എന്ന്. ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചു, ഇതിനെ ആരോപണം മാത്രമായിട്ട് നിൽക്കുമോ അതോ ഇനി പരാതി ഉണ്ടോ, അതൊക്കെ ചോദ്യമാണ്. എന്തായാലും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ശക്തനായ ഒരു നേതാവ് തന്നെയാണ്, CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ഞാൻ വ്യക്തത എന്ന് പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് ഷാഫി പറമ്പിലിനെ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ തനിക്കെതിരെ വന്ന ഈ ഗുരുതര ആരോപണത്തിന് ഒരു മറുപടി ഷാഫി പറമ്പിൽ ഉറപ്പായിട്ട് നടത്തുമല്ലോ. അപ്പോ ഒരു മറുപടി, വ്യക്തത എന്നതിലുപരി ഒരു മറുപടി ഷാഫി പറമ്പിലിന്റെ ഭാഗത്തുനിന്ന് വരേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്താണ് ഈ ആരോപണങ്ങൾ മേൽ ഷാഫി പറമ്പിലിന് പറയാനുള്ളത്? ആരോപണങ്ങൾ ഉറപ്പായിട്ടും തള്ളും. അപ്പോൾ എന്താണ് ഒരു ഷാഫി പറമ്പിൽ പറയുന്നത് എന്താണ്, അത് അറിയാൻ കാത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. വ്യക്തത വരുത്തുക അതൊക്കെ അവരുടെ കാര്യമാണ്. കാരണം രാഹുലും ഇതുവരെയും തനിക്കെതിരെ വന്ന ആരോപണം തള്ളിയിട്ടുമില്ല. അതിന് അതായത് ഈ
അതിനെ ഉൾക്കൊണ്ടിട്ടുമില്ല, തള്ളിയിട്ടുമില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്.
അതെ അതിൽ വ്യക്തത വരുത്തിയിട്ടുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ആരോപണത്തെ ഷാഫി പറമ്പിൽ എങ്ങനെ നേരിടും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. അപ്പൊ എന്തായാലും ഒരു ആരോപണം നടത്തിയിരിക്കുന്നത് CPM Palakkad ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നടക്കമുള്ളൊരു കാര്യമാണ് CPM ജില്ലാ സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ ഷാഫി പറമ്പിലിനെ വെല്ലുവിളിക്കുകയുണ്ടായി. അതായത് ഇത്രയും വലിയൊരു പ്രശ്നമാണ്, അത് ഒരു MLA ഒരു സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനാകുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ആരോപണം തള്ളണം, ഇങ്ങനെ പറയാൻ ഷാഫി പറമ്പിലിന് ധൈര്യമുണ്ടോ എന്നൊരു വെല്ലുവിളി ഷാഫി പറമ്പിലിനോട് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി നടത്തിയിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും ഷാഫി പറമ്പിൽ അങ്ങനെ പറയില്ല, രാഹുലിനോട് രാജിവെക്കാനോ രാഹുലിനെ പുറത്താക്കാനോ രാഹുൽ ഈ വിഷയത്തെ എന്താ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാനോ ഷാഫി പറമ്പിലിന് പറയാൻ സാധിക്കില്ല. കാരണം ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ് മാസ്റ്ററാണ്. അത് ഈ ഒരു പാർട്ടിയിൽ തന്നെ ഒരുപാട് അധ്യാപകരുണ്ട് ഈ വിഷയത്തിൽ എന്നടക്കമുള്ള ഗുരുതര ആരോപണം. അപ്പോൾ ഈ ഒരു ആരോപണത്തെയൊക്കെ എങ്ങനെ അദ്ദേഹം ഇതിപ്പോ കോൺഗ്രസ് എന്നതിലുപരി ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയിലേക്ക് വരുന്ന ഈ ആരോപണത്തെ അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതും ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ വരും മണിക്കൂറുകളിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വരും. അതെന്തായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. അതായത് ആരോപണങ്ങൾ ഇത്തരത്തിലാണ്: ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കും, അതുപോലെ തന്നെ ഷാഫിയും രാഹുലും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുകയാണ്, സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിൽ, കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണ്, അങ്ങനെ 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 ഒരുപാട് ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെയും ഷാഫി പറമ്പിലിനും വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം നേരിട്ടിരുന്നു. കാരണം രാഹുലിനെ ഇത്രയും സംരക്ഷിക്കുന്നു, ഇത്രയധികം ആരോപണങ്ങൾ വന്നിട്ടും ഇത്രയധികം പരിഹാസങ്ങൾ വന്നിട്ടും ഒരു അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പക്ഷെ MLA സ്ഥാനം രാജിവെക്കുക എന്ന തരത്തിലേക്ക് നയിക്കാതെ രാഹുലിനെ സംരക്ഷിക്കുന്നു എന്നൊരു ആരോപണം ഷാഫി പറമ്പിൽ നേരിട്ടിരുന്നു. അതിനിടയിലാണ് ഷാഫി പറമ്പിൽ നേരെയും ഡയറക്റ്റ് പേര് എടുത്തു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ വെളിപ്പെടുത്തൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ ഒരു യുവ നേതാവെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ചില വാക്കുകളിലൂടെ അത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ ഷാഫി പറമ്പിൽ എന്ന് പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് CPM നേതാവ് ഇത്തരത്തിൽ വലിയൊരു വിമർശനം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയാണ്. ശക്തരായ ഒരു നേതൃനിര തന്നെ, യുവ നേതൃനിര തന്നെ കോൺഗ്രസിനുണ്ടായിരുന്നു. ആ നേതൃനിരയിലെ മുൻപന്തിയിൽ നിന്ന നേതാക്കന്മാരാണ് ഇപ്പോൾ ഇത്തരത്തിൽ മറ്റെന്ത് വിഷയങ്ങളും എല്ലാ വിഷയം കണക്കാണെങ്കിൽ പോലും ഒരു സ്ത്രീ വിഷയത്തിൽ അവർ ഉൾപ്പെടുന്ന അവരുടെ പൂർവികനായ ഉമ്മൻചാണ്ടിയോ അദ്ദേഹം ഒരു സ്ത്രീ വിഷയത്തിൽ അകപ്പെട്ടിരുന്നു അല്ലേ? അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ വരുന്നു. പക്ഷേ എല്ലാം ഒരു കാറ്റ് നിറച്ച ബലൂണായി അത് ഷൂ ആയി പോയി. പക്ഷേ എങ്കിൽ പോലും ആരോപണം നേരിടുന്ന ആ സമയത്തുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അത് നേരിടുക എന്നത് വലിയൊരു ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി തുടങ്ങി, ഉമ്മൻചാണ്ടി സ്ത്രീ വിഷയം നേരിടുന്നു, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ വിഷയം നേരിടുന്നു, ഷാഫി പറമ്പിൽ സ്ത്രീ വിഷയം നേരിടുന്നു. അപ്പോൾ എങ്ങനെ കോൺഗ്രസ് ആകെ മൊത്തം ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കണം. അപ്പോൾ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് അദ്ദേഹം ആ ഒരു ആരോപണങ്ങളൊക്കെ നേരിട്ടുവെങ്കിലും ഒടുവിൽ കാലം തെളിയിച്ചു എന്താണ് സത്യം എന്താണ് തെറ്റെന്നത് കാലം പിന്നീട് തെളിയിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇനി ഇതെന്താണ്, ഇനി ഈ ഒരു നേതാക്കന്മാർ നേരിടുന്ന ആരോപണങ്ങൾ എത്തരത്തിലാണ്? പിന്നെ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ രാഹുൽ ഒരിക്കലും ആ ഒരു ഓഡിയോ തള്ളിയിട്ടില്ല, ഞാനല്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും ഒരു വസ്തുതയായിട്ട് ഒരു വശത്ത് കിടക്കുകയാണ്. അപ്പൊ എന്തായാലും എന്റേതാണെന്ന് പറഞ്ഞിട്ടില്ല, എന്റേതല്ലാന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ രാഹുൽ അത് എന്റേതാണെന്ന് പറഞ്ഞിട്ടുമില്ല.
അവിടെയാണ് നമുക്ക് ഒരു ഡൗട്ട് വരുന്നത്. അപ്പോൾ എന്റേതല്ലെങ്കിൽ ധൈര്യമായിട്ട് ഇപ്പോൾ ഈ സുരേഷ് ബാബു പറഞ്ഞു,
അതിപ്പോ സ്വാഭാവികമായിട്ട് എന്റേതാണെങ്കിൽ ഞാൻ പ്രതികരിച്ചാ പോരെ എന്നൊരു മൈൻഡ് സെറ്റും അവിടെ വെക്കാലോ.
അങ്ങനെ വയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്, MLA ആണ്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പറയേണ്ട സമയത്ത് അല്ലല്ല, അദ്ദേഹം
ഇത്രയും വലിയ ആരോപണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് എന്റേതല്ല ഞാൻ പ്രതികരിക്കേണ്ടതില്ല എന്ന നിലപാടെടുക്കാൻ കഴിയില്ല. ഉറപ്പായിട്ടും എന്റേതല്ല എന്നാണെങ്കിൽ വന്ന് പറയാം ഇത് എന്റേതല്ല എന്ന് പറയാം. പക്ഷെ അതിന് വ്യക്തമായിട്ട്
അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയേണ്ട സമയത്ത് ഞാൻ പ്രതികരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ മാധ്യമങ്ങൾ ഓരോന്നും പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എനിക്ക് ഉടനെ തന്നെ വന്നിട്ട് ഞാനല്ല, എൻ്റെ വോയിസ് അങ്ങനെയല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പല സംഭവങ്ങളും പിന്നീട് അരങ്ങേറുമായിരിക്കാം. ചിലപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലായിരിക്കാം പിന്നീട് വാർത്തകൾ വരുന്നത്. പക്ഷേ അദ്ദേഹം ഇവിടെ സൈലന്റ് ആയിട്ടിരിപ്പുണ്ട് എങ്കിൽ ചിലപ്പോൾ സമയമാകുമ്പോൾ മറ്റു പലർക്കെതിരെയും തെളിവുകളുമായിട്ടായിരിക്കാം അദ്ദേഹം എത്തുന്നത്. ചിലപ്പോൾ അതിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം.
അനിത, ഇവിടെ ഒരു കാര്യമുണ്ട്. അതായത് രാഹുലിനെതിരെ 3 ആരോപണങ്ങൾ വന്നു. ഒന്ന് റിനി, മറ്റൊന്ന് അവന്തിക, 3 ഈ ഓഡിയോ ക്ലിപ്പ്. അവന്തികയ്ക്കെതിരെ കൃത്യമായിട്ട് രാഹുൽ ഒന്ന് പറഞ്ഞു, പ്രതികരിച്ചു. അവന്തിക കള്ളം പറയുകയാണ്, അവന്തികയോട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് കൃത്യമായി പ്രതികരിച്ചു. ബാക്കി 2 വിഷയത്തിൽ രാഹുൽ മിണ്ടിയിട്ടില്ല. അപ്പോൾ അവന്തികയുടെ കാര്യത്തിൽ രാഹുൽ ഒന്നും ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് വന്ന് പ്രതികരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള രാഹുലിന് 2 വിഷയത്തിലും പ്രതികരിക്കാമല്ലോ. ആ 2 വിഷയത്തിൽ രാഹുൽ പ്രതികരിച്ചിട്ടില്ല.
പക്ഷേ ആ നടി പരാതി നൽകാൻ ഇതുവരെ രംഗത്തെത്തിയിട്ടില്ലല്ലോ.
അത് പരാതി ഇല്ല എന്ന് പറഞ്ഞു. കാരണം തനിക്കെതിരെയുള്ള പരാതി നൽകിയില്ല എന്നതുകൊണ്ട് അതൊരിക്കലും ചെയ്ത കാര്യങ്ങളൊന്നും ഇല്ലാതാകുന്നില്ല. തനിക്ക് പരാതി പറയാൻ താല്പര്യമില്ല, പക്ഷെ തന്നോട് ഇത്തരത്തിൽ മോശമായിട്ട് പെരുമാറി, അതെന്താ ആയിക്കോട്ടെ, അതങ്ങ് വിട്ടേക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഷാഫി പറമ്പിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഷാഫിയുടെ അടുത്ത നീക്കം എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.
ഗുരുതര ലൈംഗിക ആരോപണമാണോ? ഇനി ഇതും CPM-ന്റെ ഒരു അടവാണോ, അടവ് നയമാണോ? അതായത് ഓരോ നേതാക്കന്മാരെ, മുൻനിര യുവ നേതാക്കന്മാരെ വീഴ്ത്താനുള്ള CPM-ന്റെ അടവാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയരുന്നുണ്ട്. എങ്ങനെയാണ് ഇരു കൂട്ടർ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇപ്പോൾ രാഹുലിന്റെ വിഷയമാണെങ്കിൽ ഒരു മാസത്തോളമായി രാഹുൽ നിയമസഭയിൽ എത്താൻ പറ്റുന്നില്ല. ഇത് തന്റെ സ്വന്തം മണ്ഡലത്തിൽ 38 ദിവസത്തിന് ശേഷമാണ്, അതായത് ഏതാണ്ട് ഒരു മാസവും 8 ദിവസവും കഴിഞ്ഞിട്ടാണ് തന്റെ മണ്ഡലത്തിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ അത്രയും പ്രതിരോധം രാഹുൽ നേരിടുകയുണ്ടായി. അപ്പോൾ ഷാഫി പറമ്പിൽ ഈ ആരോപണത്തിൽ ഏതൊക്കെ രീതിയിലുള്ള പ്രതിരോധത്തിലൂടെ കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു? ചോദ്യങ്ങൾ ശക്തമാണ്. അപ്പോൾ വരും മണിക്കൂറുകളൊക്കെ അത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം ഏറ്റവും നിർണായകമായൊരു ദിവസമായിരുന്നു.
അതെ, മണ്ഡലത്തിലെ രാഹുൽ MLA എത്തി.
നേരത്തെ പറഞ്ഞതുപോലെ
പക്ഷേ ജനങ്ങൾ വൻ സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് നൽകിയിരുന്നത്. കാരണം അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കാൻ എത്തിയവരൊക്കെ കണ്ടം വഴി ഓടുന്നൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്തായിരിക്കാം പറയാനുള്ളത്?
അതായത് രാഹുല് കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് നിയമസഭയിൽ എത്തിയപ്പോൾ നമുക്കറിയാം അദ്ദേഹം കുറച്ചു നേരം ഇരുന്നിട്ട് മടങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹം എത്തിയിട്ടില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ഉദ്ദേശം തന്റെ മണ്ഡലത്തിൽ സജീവമാവുക എന്നൊരു ഉദ്ദേശമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മണ്ഡലത്തിൽ സജീവമാകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ശനിയാഴ്ച വരും എന്ന് അറിയിച്ചിരുന്നു. ആ തൊട്ട് പിന്നാലെ വരുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ BJP പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി MLA ഓഫീസിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, MLA ആയിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ഇത്തരത്തിൽ ഗുരുതര ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നു. MLA office പൂട്ടി. പക്ഷെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയില്ല. അപ്പോൾ ആ ഒരു പ്രതിഷേധം അവിടെ മങ്ങിപ്പോയി. പിന്നാലെ കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്നായിരുന്നു അല്ലെ, ഒരു അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാഹുൽ പാലക്കാട് എത്തി എന്ന വാർത്ത വരുന്നത്. പിന്നാലെ മാധ്യമങ്ങൾ പോകുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് ആദ്യമൊന്നും പ്രതികരിച്ചില്ല. ഒരു MLA എന്ന രീതിയിൽ അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു മരണ വീട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം ചില സന്ദർശനങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ പിന്നീട് വൈകുന്നേരത്തോടെ അദ്ദേഹം MLA ഓഫീസിലെത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഇതുവരെ ഈ നിലവിൽ ഇതുവരെയും പാലക്കാട് ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ, അതായത് BJP പറയുന്നത് ഒരു വ്യക്തിപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏത് പരിപാടിയിൽ വേണമെങ്കിലും പങ്കെടുക്കാം, പക്ഷെ ഒരിക്കലും ഒരു MLA എന്ന രീതിയിൽ ഒരു ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാനോ ഒരു പൊതുവേദിയിൽ വരാനോ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ പ്രതിഷേധിക്കും എന്നൊരു ഒരു വെല്ലുവിളി അത് BJPയുടെ ഭാഗത്തു നിന്നുണ്ട്. DYFIയും സമാനമായ കാര്യമാണ് പറയുന്നത്. MLA എന്ന രീതിയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ തടയും, പ്രതിഷേധിക്കുമെന്ന് DYFIയും പറയുന്നുണ്ട്. അപ്പൊ രണ്ട് കൂട്ടര് അപ്പുറവും ഇപ്പുറവും നിൽക്കുകയാണ്. അപ്പോൾ ഒരു MLA എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് പരിപാടികൾ പങ്കെടുക്കേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനത്തെയൊക്കെ ഈ ഒരു പ്രതിഷേധം ബാധിക്കുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. അതൊക്കെ വരും മണിക്കൂറുകളും വരും ദിവസങ്ങളും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എങ്ങനെയായിരിക്കും ഇവരുടെ ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ എങ്ങനെ പ്രതിഷേധത്തെ അതിജീവിക്കും? കനത്ത സുരക്ഷയായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ ഈ MLA ഓഫീസിന് മുന്നിലൊക്കെ ഏർപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇനി ഈ രാഹുൽ വിഷയം നേരെ ഷാഫിയിലേക്ക് തിരിയുമോ എന്നതാണ് അടുത്ത ചോദ്യം. ഇപ്പൊ ഷാഫി പറമ്പിലും ആരോപണം നേരിടുന്നു. അപ്പോൾ രാഹുലിന് നേരെ ഷാഫിയിലേക്ക് ഫോക്കസ് പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എന്തായാലും രാഹുൽ മണ്ഡലത്തിലെത്തി, അത് തന്നെ വലിയ കാര്യമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്രയും ആരോപണങ്ങളൊക്കെ അതിജീവിച്ച് അദ്ദേഹം മണ്ഡലത്തിലെത്തിയല്ലോ, അത് തന്നെ വലിയൊരു അപ്രീഷിയേറ്റബിൾ ആണെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളും കണ്ടറിയാം എന്താണ് സംഭവിക്കുക. കോൺഗ്രസ് വലിയൊരു പ്രതിരോധത്തിലാണ്. അത് അവരുടെ ശക്തരായ രണ്ട് നേതാക്കന്മാരാണ് ഇത്തരത്തിലൊരു സ്ത്രീ വിഷയത്തിൽ അവർ പെട്ടുപോകുന്നത്, അല്ലെങ്കിൽ ഒരു ആരോപണം അവർക്കെതിരെ വരുന്നത്. അതിനെ അതിജീവിക്കുക അവരെ സംബന്ധിച്ച് വലിയൊരു കടമ്പ തന്നെയാണ്. മാത്രമല്ല VD Satheesan പ്രതിപക്ഷ നേതാവ് ഷാഫി പറമ്പിലിന്റെ കാര്യത്തിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം, അതും കൂടി അറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ മുഴുവൻ കൈവിടുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. ഇനി ഈ ഷാഫി പറമ്പിൽ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ്, അപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണം എന്താണ് ഷാഫി പറമ്പിൽ വിഷയത്തിൽ എന്നതും വരും മണിക്കൂറുകൾ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഇനി CPM-ന്റെ നീക്കം എന്താണ്, ഈ വിഷയത്തെ വലിയൊരു ആയുധമാക്കി എടുത്ത് മുന്നോട്ട് പോകാനാണോ CPM-ന്റെ തീരുമാനം? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും ഒരു പാലക്കാടിലേക്ക് ഷാഫിയിലേക്കും രാഹുലിലേക്കും അതുപോലെ തന്നെ ഒരു വീണ്ടും പാലക്കാടിലേക്ക് രാഷ്ട്രീയ കേരളം അവരുടെ ശ്രദ്ധ തിരിക്കുന്ന തരത്തിലേക്ക് പുതിയ ആരോപണങ്ങൾ എത്തിയിരിക്കുകയാണ്.